ഈ പ്രാവശ്യം രണ്ടായിട്ടാണ് NTPC വിളിക്കുന്നത്. പ്ലസ് 2 യോഗ്യതകൾക്കും ജയിക്കാൻ പറ്റാത്ത ഡിഗ്രി യോഗ്യതകൾക്കുമുള്ള നല്ലൊരു എക്സാം ആണെന്ന് പറയാം റെയിൽവേയുടെ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ 55,000-ൽ മേൽ സാലറി കിട്ടുന്ന ജോബുകളാണ് വരുന്നത് സ്റ്റേഷൻ മാസ്റ്ററൊക്കെ. ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ മതി ഏത് രണ്ട് എക്സാമിനും കൂടി നിങ്ങൾ 70-ൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കട്ട് ഓഫുകൾ ക്ലിയർ ചെയ്യാൻ പറ്റൂ. നല്ലൊരു ഇങ്ങനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, റെയിൽവേയുടെ NTPC പോലുള്ള എക്സാംസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെയാണെന്നും എത്ര വേക്കൻസികളുണ്ടെന്നും എങ്ങനെയാണ് എക്സാം പാറ്റേൺ, എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം ഈ എക്സാംസിന്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും കാത്തിരുന്ന NTPCയുടെ notification വന്നിരിക്കുകയായി. ഒരുപാട് ഉദ്യോഗസ്ഥരാണ് കാത്തിരിക്കുന്നത് NTPC notification എന്ന് വരും എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിന്റെ എംപ്ലോയ്മെന്റ് ന്യൂസിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യം രണ്ടായിട്ടാണ് NTPC വിളിക്കുന്നത്, ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുമായിട്ട്. നിരവധി വേക്കൻസികളാണ് വരുന്നത്. കൂടാതെ എന്താ നല്ല പോസ്റ്റുകൾ, ഞാൻ റെയിൽവേയിൽ തന്നെ നല്ല പോസ്റ്റുകളാണ്, സ്റ്റേഷൻ മാസ്റ്ററൊക്കെയാണ് നമ്മുടെ NTPCയിൽ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെയാണെന്നും എത്ര വേക്കൻസികളുണ്ടെന്നും എങ്ങനെയാണ് എക്സാം പാറ്റേൺ, എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം ഈ എക്സാംസിന്, അതുപോലെ എക്സാം ഡേറ്റ്, എക്സാം എന്നുണ്ടാകും എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ലെവലായിട്ടാണ് ഞാൻ പറഞ്ഞു. ഫസ്റ്റ് എന്താണ്, ഗ്രാജുവേറ്റ് ലെവലായിട്ടാണ് വിളിച്ചേക്കുന്നത്. അതെന്താണ്, ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 14 തൊട്ടാണ്. സെപ്റ്റംബർ 14 തൊട്ട് നിങ്ങൾക്ക് അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. ഒക്ടോബർ 13 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. NTPC ചെയ്ത് വരുന്ന ഗ്രാജുവേറ്റ് ലെവലിൽ. അപ്പോൾ അതിൽ വരുന്ന പോസ്റ്റുകൾ നിങ്ങൾ നോക്കിയേ: Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Account Assistant cum Typist, പിന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. അതിന്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ നോക്കുക, 33 വയസ്സ് വരെയായിരുന്നു സാധാരണ ഉണ്ടായിരുന്നത്. കൊറോണ കാരണം എന്തായി, 3 വർഷം എന്താ അഡീഷണൽ എല്ലാത്തിലും എന്ത് ചെയ്യുന്നു, 3 വർഷം വരെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് 18 തൊട്ടിട്ട് 36 വയസ്സുള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാവുന്ന ജനറൽ കാറ്റഗറി ആയിട്ട് ഞാൻ പറഞ്ഞത്. OBC ആകുമ്പോൾ എന്ത് ചെയ്യും, 3 വർഷം കൂടും. SC ST ആകുമ്പോൾ 5 വർഷം നിങ്ങൾക്ക് ഏജിന്റെ റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. നോക്കാം, വേക്കൻസി നോക്കുക. നിങ്ങൾ വേക്കൻസി നോക്കിയേ, ഇതിന് പുതിയൊരു പോസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് Chief Commercial cum Ticket Supervisor എന്ന് പറഞ്ഞ് 1736 വേക്കൻസികളായി വരുന്നത്. അതിന് ടോട്ടൽ എത്രയാണ്, 8113 വേക്കൻസികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ ഈ വേക്കൻസികൾ മക്കളെ നിങ്ങളൊന്നും കാണണ്ട, ഇതിനും കൂടുതൽ വേക്കൻസികളാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് കേട്ടോ. ഇത് അപ്പൊ നിങ്ങൾ 2 മാസം കഴിയുമ്പോൾ നിന്റെ വേക്കൻസി ഇൻക്രീസ് ചെയ്ത് വരും. നമുക്കറിയാം കഴിഞ്ഞ എന്താ ALP എക്സാംസൊക്കെ 3 ഇരട്ടി വേക്കൻസികൾ ഇൻക്രീസ് ചെയ്യായിരുന്നു. ആദ്യം വിളിച്ചപ്പോൾ 5000 ആണെങ്കിൽ പിന്നെ എത്രയായി, 18,000-ലേക്ക് വന്നായിരുന്നു. അപ്പൊ അതുപോലെ ഇതിന്റെ വേക്കൻസി എന്തായിരിക്കും, ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. വേക്കൻസി ആരും നോക്കണ്ട കേട്ടോ. പിന്നെ അടുത്ത നോക്കിയേ, അണ്ടർ ഗ്രാജുവേറ്റ് ഞാൻ പറയാം, പ്ലസ് 2 യോഗ്യതകൾക്ക്, നിങ്ങളുടെ യോഗ്യത പ്ലസ് 2 ആണെങ്കിൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ടൈമാണെന്ന് ഞാൻ പറയാം റെയിൽവേ എക്സാംസ് പ്രിപ്പയർ ചെയ്യാനുള്ള. അപ്പോൾ അതിന് വരുന്ന യോഗ്യത പ്ലസ് 2 ആണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ 21-ാം തീയതി, സെപ്റ്റംബർ 21 നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, അപ്ലൈ പിന്നെ ചെയ്യാം. പിന്നെ എന്താ ക്ലോസിംഗ് ഡേറ്റ് എന്താണ്, ഒക്ടോബർ 20 വരെ നിങ്ങൾക്ക് അപ്ലൈ ആവുന്നത് കേട്ടോ. ഇതിൽ വന്ന പോസ്റ്റ് നോക്കിയേ, കൊമേഴ്ഷ്യൽ ticket clerk, പിന്നെ account clerk cum typist, junior clerk cum typist, trains clerk. ഈ 4 പോസ്റ്റുകളിലേക്കാണ് കേട്ടോ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ നോക്കിയേ, 18 33, സാധാരണ 30 ആയിരുന്നു, അതിന് എന്താക്കി 3 വർഷം അഡീഷണൽ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേക്കൻസിലും കൊടുത്തിട്ടുണ്ട് എത്ര? 3445 വേക്കൻസികളാണ് വരുന്നത്. അപ്പൊ രണ്ടും കൂടി എത്രയാണ്? 11,558 വേക്കൻസികൾ ഇപ്പോഴേ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, 2 മാസത്തിൽ തന്നെ 19,000-ൽ കൂടുതലാവുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്താ ഞാൻ പറയാം, 20+ വേക്കൻസി എന്തായിരിക്കും? തീർച്ചയായിട്ടും എന്തായിരിക്കും? ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പൊ പല ഉദ്യോഗാർത്ഥികളുണ്ടാ, ആദ്യമായിട്ട് NTPC ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കാം, കഴിഞ്ഞ വർഷം എഴുതിയ ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ടാക്കാം. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഞാൻ പറയാം എക്സാം പ്രോസസ്സ് എങ്ങനെയാണെന്നും എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ എങ്ങനെ കൊണ്ടുപോകാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് ആണ് നിങ്ങൾക്ക് പറയാം കേട്ടോ. ഈ സെലക്ഷൻ പ്രോസസ്സ് തന്നെ അത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. 2 കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ടാക്കും. ഫസ്റ്റ് CBT 1ഉം CBT 2. ഈ എക്സാം CBT 1 ജയിച്ചവർക്ക് മാത്രമേ CBT 2 എഴുതാൻ സാധിക്കുകയുള്ളൂ. ആ CBT 2 exam ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും, പിന്നെ എന്താണ് നിങ്ങൾ ജോയിനിങ് ആ വരുന്നത് കേട്ടോ. ഇത്രയാണ് നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് NTPCയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് എക്സാം ഞാൻ പറഞ്ഞല്ലോ എന്താണ് CBT 1. CBT 1 എന്ന് പറയുമ്പോൾ അതിന്റെ സബ്ജക്ട്സ് ഇതൊക്കെ വരുന്നത് maths, reasoning, general awareness and current affairs. ഇനി മാത്സ് 30 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 30 മാർക്ക്. അതുപോലെ എന്താണ് റീസണിങ് 30 ക്വസ്റ്റ്യൻസ് 30 മാർക്ക്, GK എത്രയാണ് 40 ക്വസ്റ്റ്യൻസ് 40 മാർക്ക്. അങ്ങനെ 100 മാർക്കിന്റെ ഒരു എക്സാം ആയിരിക്കും വരുന്നത് കേട്ടോ. 90 മിനിറ്റ്സ് ആയിരിക്കും എക്സാം ടൈം വരുന്നത്. ഓക്കെ, നെഗറ്റീവ് മാർക്ക് 0.33 ഉണ്ടാവും. അപ്പൊ ഈ എക്സാമിന് ഞാൻ പറയല്ലോ, നിങ്ങൾ 70-ൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കട്ട് ഓഫുകൾ ക്ലിയർ ചെയ്യാൻ പറ്റൂ, നല്ലൊരു സ്കോർ മേടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവരും 70-ൽ കൂടുതൽ മാർക്കിന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അപ്പൊ നോക്കാം, മാത്സും റീസണിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ എക്സാമിന്. ഇനി അടുത്ത നോക്കിയാൽ CBT 2 എന്ന് പറഞ്ഞാൽ സെയിം സിലബസ് തന്നെ, മാത്സ്, റീസണിങ്, GK. പക്ഷെ എന്താണ് നിങ്ങൾ നോക്കിയാൽ 35ആയി, 30 മാത്സ് ക്വസ്റ്റ്യൻസ്, റീസണിങ് 35ആയി, GK 50ആയി. ടോട്ടൽ എത്രയാണ്? 120-ലായി. പക്ഷെ ടൈം എത്ര തന്നെയാണ്? 90 മിനിറ്റ് തന്നെയാണ്. സെക്കൻഡ് എക്സാം സെയിം സിലബസ് തന്നെ, പക്ഷെ എന്തായിരിക്കും ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലായിരിക്കും ക്വസ്റ്റ്യൻസിന്റെ കേട്ടോ. അപ്പൊ നിങ്ങൾ ഞാൻ പറയാം, ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ മതി ഏത് രണ്ട് എക്സാമിനും കൂടി, രണ്ടിന്റെ സിലബസ് സെയിം ആണ്, പക്ഷെ എന്താണ് കുറച്ച് ലെവലുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ത് വരുന്നത് CBT 2-ൽ വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഈ രണ്ട് എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താ മാത്സ് റീസണിങ് ആണ്. മാത്സ് റീസണിങ് നല്ല സ്കോർ നിങ്ങൾ ചെയ്യുക. GK ഒക്കെ എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് കൂടുതൽ വരുന്നത്, അത് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി അടുത്ത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് ആണ്. അപ്പൊ പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്നത് എന്താണ് ഈ സ്കിൽ ടെസ്റ്റ്, ഈ സ്കിൽ ടെസ്റ്റിനെ കുറിച്ചൊക്കെ പറയുമെന്നുള്ളത്. ഞാൻ പറയാലോ, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഇത് രണ്ടേ രണ്ട് പോസ്റ്റുകൾക്കാണ് വരുന്നത് NTPCയിൽ. ഏതൊക്കെയാണ്? സ്റ്റേഷൻ മാസ്റ്ററും ട്രാഫിക് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കാണ് ഇത് വരുന്നത്. പിന്നെ വരുന്ന ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ആണ്. അതെന്താണ്? അത് വന്ന ഈ പോസ്റ്റിലേക്കാണ് ആ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ്. ഇതാണ് നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിലേക്ക് വരുന്നത് കേട്ടോ, സ്കിൽ ടെസ്റ്റ്. ഇനി സ്കിൽ ടെസ്റ്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾക്ക് അടുത്ത വരുന്നത്? ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. ആ ഡോക്യുമെന്റേഷൻ മെഡിക്കൽ വരും. മെഡിക്കൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ണിന്റെ ടെസ്റ്റ്, ഐ ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ അതിൽ ഓരോന്നിനും ഓരോ എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ rombus ആപ്പിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, ആ മെഡിക്കൽ ടെസ്റ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ജോയിനിങ് ആണ് അടുത്ത് വരുന്നത്. അപ്പോൾ നോക്കാം, ഇത്തരം പ്രോസസ്സ് ഉണ്ടെങ്കിലും രണ്ട് നമുക്ക് എക്സാമ്പിൾ വരുന്നുണ്ട്, രണ്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ്. അത് രണ്ട് ജയിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റൂ. ഏത് വരുന്നത് ഈ NTPC exam. ഞാൻ പറഞ്ഞല്ലോ STATION MASTER പോലെ നല്ല സാലറി അല്ലേ? ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ 55,000-ൽ മേൽ സാലറി കിട്ടുന്ന ജോബുകളാണ് എന്ത് വരുന്നത് സ്റ്റേഷൻ മാസ്റ്ററൊക്കെ. നല്ല പ്രൊമോഷൻ ചാൻസ് ഉള്ള ജോലികളാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ പഠിച്ചാലാ കിട്ടുക? ഞാൻ പറഞ്ഞില്ല, പല ഉദ്യോഗാർത്ഥികളും മാത്സിനും റീസണിങ്ങിനും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പോകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ NTPC exam നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ളത് അല്ലെ? നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഫെയിൽ ആയതെന്നും സമയം കിട്ടാവുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ എങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്യണം, എങ്ങനെ ക്വസ്റ്റ്യൻസിൽ നമ്മൾ അറ്റൻഡ് ചെയ്യണം, നേരിടണം എന്നാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. ഞാൻ ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്തേക്കുന്നത് കേട്ടോ. NTPC CBT 1 2021 കഴിഞ്ഞ CBT 1-ൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണെങ്കിൽ കുട്ടികൾ എന്താണ് പെന്ന് ഉപയോഗിച്ചൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇതെങ്ങനെ പെന്ന് ഉപയോഗിക്കാതെ ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം നോക്കുന്നത് കൺവെൻഷൻ മെത്തേഡ് നോക്കാം. ഇനി ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ ഓപ്ഷനിലേക്കാണ് ഫസ്റ്റ് നോക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, നമുക്ക് ഏതൊക്കെ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാൻ പറ്റും നോക്കാം. ഓപ്ഷൻസ് നോക്കിയാൽ 403 ഉണ്ട്, 383 വരുന്ന രണ്ടെണ്ണം ഉണ്ട്, 352 ഉണ്ട്. അപ്പൊ നോക്കുക നിങ്ങൾ 345 പ്ലസ് പോയിന്റ് ഒന്നും നോക്കണ്ട, 345 പ്ലസ് 34 പ്ലസ് 3 എന്ന് എത്രയാ 383 ആവും. പിന്നെ പോയിന്റ് ആവും നേക്കണത്. അപ്പൊ 383 പോയിന്റ് ആയിരിക്കും നമ്മുടെ ആൻസർ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ എ എന്താണ് 403 പോയിന്റ് ആണ്. ഓപ്ഷൻ സി എന്താണ് 352 പോയിന്റ് ആണ്. അത് നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡിയും എത്രയാ 383 പോയിന്റ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ആൻസർ ചെയ്യാമെന്ന് കണ്ടുപിടിക്കണം. അതിന് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഇങ്ങനെ എല്ലായിടത്തും അഡീഷൻ എന്താ ആഡ് ചെയ്യാൻ നോക്കും, പേപ്പറിൽ കൂട്ടി നോക്കിയാണ് സാധാരണ കുട്ടികൾ ചെയ്യാറുള്ളത്. ശരിക്കും അത് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നത്. അതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാന്നൊക്കെ നോക്കാം. അപ്പൊ അതിനാദ്യമായിട്ട് ഞാൻ നിങ്ങൾ കാണിച്ചില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചില്ല. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇവിടെ 3 ഡിജിറ്റ് ചെയ്തിട്ടുണ്ട് പോയിന്റ് കഴിഞ്ഞ് ഇവിടെ 2 ഡിജിറ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ 0 ആഡ് ചെയ്ത് കൊടുക്കും അല്ലെ. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു ഡിജിറ്റുകൾ, അപ്പൊ 2 പൂജ്യത്തെ ആഡ് ചെയ്ത് കൊടുക്കും. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഡിജിറ്റ് ഒന്നും ഇല്ല, അപ്പൊ 3 0 ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഈ 0 5 0 0 കൂടി ആഡ് ചെയ്യും, അങ്ങനെ 5 കിട്ടും. 5 4 ആഡ് ചെയ്യുമ്പോൾ 9 കിട്ടും. പിന്നെ എത്ര 5 3 4 3 5 കൂടി ആഡ് ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ 2 കിട്ടും 12. അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഇത് കഴിഞ്ഞൊരു പോയിന്റ് ഡെസിമൽ കഴിഞ്ഞുള്ള കിട്ടും, 3 പോയിന്റ് കഴിഞ്ഞ് 3 ഡിജിറ്റ് വരും അല്ലെ. അപ്പൊ അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, പോയിന്റ് കഴിഞ്ഞ് 3 ഡിജിറ്റ് ഉണ്ടാവും മനസ്സിലാക്കാം. നിങ്ങളിവിടെ നോക്കിയേ, ഇവിടുത്തെ ഫസ്റ്റ് ഓപ്ഷനിൽ പോയിന്റ് കഴിഞ്ഞ് 1 2 3 ഡിജിറ്റ് ഉണ്ട് അല്ലെ. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്രയുണ്ട്, 2 ഡിജിറ്റുകൾ. അപ്പൊ നമുക്ക് എന്ത് പറയാം, ഓപ്ഷൻ ഡി ഒരിക്കലും ആൻസർ വരത്തില്ല. നമ്മുടെ ആൻസർ എന്താണ്, ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എഴുതി കൂട്ടിയെങ്കും വേണ്ട, നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി മക്കളെ. ഇവിടെ ശ്രദ്ധിക്കുക, പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാന്ന് ഞാൻ പറയാൻ പോണം. ഈ ഫസ്റ്റ് നോക്കിയേ 3.45, ഇവിടെ 2 ഡിജിറ്റ് ഉണ്ട് പോയിന്റ്, 2 ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞ്, ഇവിടെ 3 ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞ്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു ഡിജിറ്റ് ഉണ്ട്, ഇവിടെ പോയിന്റ് ഇല്ല. അപ്പൊ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതാണോ അതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഇവിടെ നോക്കിയേ, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 3 ഡിജിറ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ തീർച്ചയായിട്ടും എന്താകും, പോയിന്റ് കഴിഞ്ഞ് 3 ഡിജിറ്റ് ഉണ്ടാവും. ഈ രണ്ട് ഓപ്ഷൻ നോക്കിയാൽ ഓപ്ഷൻ ബിയും ഡിയിലും ഇവിടെ 3 ഡിജിറ്റ് ഉണ്ട്, ഇവിടെ 2 ഡിജിറ്റ് ഉണ്ട്. ദെയർഫോർ നമ്മുടെ ആൻസർ എന്താണ്, ഓപ്ഷൻ ബി ആണ്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പെന്ന് പോലും യൂസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ക്ലിയർ ആയോ എല്ലാവർക്കും? ഓക്കെ. അപ്പൊ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. ഡിഫിക്കൽട്ടി ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസിലേക്ക് നോക്കാം. ഓക്കെ, അടുത്തത് നോക്കിയേ, റെയിൽവേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ നമുക്ക് എന്താ സെയിം മോഡൽ തന്നെയാണ്. ഓക്കെ, 0.732 + 732 + 73.2 7.32 വന്നേക്കണം. ഇവിടെ നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കിയേ, നമുക്ക് കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുമായിരുന്നു. കാരണം എന്താണ്, എല്ലാ ഓപ്ഷൻസും ഡിഫറെന്റ് വന്നത്, രണ്ട് ഓപ്ഷൻസും ഡിഫറെന്റ് വരുന്നു. ഇവിടെ എല്ലാ ഓപ്ഷൻസും എത്രയാണ്? 813 പോയിന്റ് ആണ്. 813 പോയിന്റ് ഓപ്ഷൻസ് വന്നേക്കണത് അല്ലെ. അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടെത്തും? നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, പെൻ ഉപയോഗിക്കാതെ തന്നെ കണ്ടുപിടിക്കാൻ നോക്കാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കുക, നമ്മൾ സാധാരണ നമ്മൾ കൂട്ടുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മൾ എഴുതിയിട്ട് നമ്മൾ ലാസ്റ്റ് എന്താ ചെയ്യുക, പൂജ്യം ആഡ് ചെയ്ത് കൊടുക്കും അല്ലെ. ആദ്യം നമ്മൾ സാധാരണ കൂട്ടും. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കൂട്ടുമ്പോ ഈ ആദ്യം ഇവിടെ എന്താ 2 2 0 0 0 ഉണ്ട്. അപ്പൊ എന്തായിരിക്കും, രണ്ടായിരിക്കും ലാസ്റ്റ് വരുന്നത് അല്ലെ. പിന്നെ 5 വരും, ഇത് 3 2 2 5 വരും. പിന്നെ എത്ര, 7 പ്ലസ് 2 പ്ലസ് 3 പിന്നെ 2 വരും, 2 വരും അല്ലെ. അപ്പൊ ഇങ്ങനെ വരുന്നത് നോക്കാം, ലാസ്റ്റ് ഏതാ വരുന്നത് നിങ്ങൾ നോക്കാം. ലാസ്റ്റ് ഏതാണ്, രണ്ടാ വരുന്നത്. ഇവിടെ നോക്കാം, ഇവിടെ ലാസ്റ്റ് എത്ര, 8, ഇത് വരത്തില്ല. ഇവിടെ 8 ആണ്, ഇത് വരത്തില്ല. ഇവിടെ 8 ആണ്. ഒരെണ്ണം മാത്രം എന്തെങ്കിലും ഓപ്ഷനിൽ ലാസ്റ്റ് ഡിജിറ്റ് 2 വരുന്നുള്ളൂ. അപ്പൊ 2 വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്, 2 വരുന്നതായിരിക്കും. അത് ഏതായിരിക്കും 2 വരുന്നത്? ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ സി ആയിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോക്കുക, ഇവിടെ സിമ്പിളായ കാര്യം ഞാൻ പറയുകയാണെ. ഇവിടെ മൂന്ന് ഡിജിറ്റ് ഉണ്ട് ഫസ്റ്റിൽ അല്ലെ, പോയിന്റ് കഴിഞ്ഞ്. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒന്നുമില്ല, ഇവിടെ ഒരു ഡിജിറ്റ് ഉണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 2 ഡിജിറ്റ് ഉണ്ട്. നമുക്കറിയാം അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആൻസറിലെ അവസാനം എന്താവും, പോയിന്റ് കഴിഞ്ഞ് 3 ഡിജിറ്റ് ഉണ്ടാവും. നമുക്കറിയാം പോയിന്റ് കഴിഞ്ഞ് 3 ഡിജിറ്റ് ഉണ്ടാവും. കാരണം എന്താണ്, ഇവിടെ 3 ഡിജിറ്റ് ഉണ്ട്, ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, ഇവിടെ 2 ഉള്ളൂ. അപ്പൊ 3 ഡിജിറ്റ് ഉണ്ടാവും. ആ 3 ഡിജിറ്റ് അവസാനം വന്നിരിക്കുന്ന ഏതാണ്, 2 ആണ്. അപ്പൊ നമ്മുടെ ആൻസറിന്റെ അവസാനം എന്തായിരിക്കും, പോയിന്റ് കഴിഞ്ഞ് ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും, 2 ആയിരിക്കും. അങ്ങനെ വരുന്ന ഏത് മാത്രമേ ഉള്ളൂ മക്കളെ, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഏതാണ്? Option C. അപ്പൊ ഓപ്ഷൻ സി ആയിരിക്കും നമ്മുടെ ആൻസർ. ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. 5 സെക്കൻഡ് എടുക്കുമോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്താൻ? ഇല്ലല്ലേ. ഇതുപോലെ വേണം നിങ്ങൾക്ക് എക്സാംസിന് അപ്രോച്ച് ചെയ്യാൻ. ഇങ്ങനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, റെയിൽവേയുടെ NTPC പോലുള്ള എക്സാംസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. അപ്പൊ ഇനി കുറച്ച് ഡിഫിക്കൽട്ടി കൂടിയത്, എത്ര ഡിഫിക്കൽട്ടി ക്വസ്റ്റ്യൻസ് ആയാലും നിങ്ങളെ കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, ഓപ്ഷനിൽ നിന്നാണ് ആൻസർ കണ്ടുപിടിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത CBT 2 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ CBT 2 NTPC ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഇവിടെ നിങ്ങൾ നോക്കാം, 39.21 3.921 392.1 0.3921 വന്നേക്കുന്നതാണ്. 4 ഓപ്ഷൻസ് ഉണ്ട്, 4 ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ നമുക്ക് അപ്രോക്സിമേഷൻ ചെയ്യാൻ പറ്റത്തില്ല. നോക്കി എന്താ നോക്കിയേ, 434, 435, 436, 433 അപ്രോക്സിമേറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ. ഇനി അടുത്ത് നോക്കിയേ, അവസാന അക്കം നോക്കുമ്പോൾ നമ്മൾ എന്താണ്, എല്ലാം ഒന്ന് വന്നേക്കുന്നു, അതും ചെയ്യാൻ പറ്റത്തില്ല. പോയിന്റ് കഴിഞ്ഞ് എല്ലായിടത്തും എന്തുണ്ട്, 4 ഡിജിറ്റ് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ 2 ക്വസ്റ്റ്യനിൽ ചെയ്ത പോലെ നമുക്ക് ഇവിടെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആ മെത്തേഡ് ഉപയോഗിച്ച് എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വേറെ മെത്തേഡ് ചെയ്യണം. വേറെ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട മെത്തേഡാണ് DS method എന്ന് പറയുന്നത്, ഡിജിറ്റൽ സം മെത്തേഡ്. ഓക്കെ, ഇവിടെ അക്കങ്ങളുടെ തുക നോക്കുക ഡിജിറ്റിന്റെ. ഇവിടെ നോക്കിയേ, 3 + 9 + 2 + 1.
3 + 9 എത്ര വരും? 12. 12 + 2 എത്രയാ? 14. 14 + 1 15 വരും അല്ലെ? 15 വരുമ്പോ 15ന്റെ 1 + 5 എത്ര വരും? 6. അത് അക്കങ്ങളുടെ തുക എത്രയായിരിക്കും? 6 ആയിരിക്കും. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എത്രയായിരിക്കും? 6 ആയിരിക്കും. ഇതിന്റെ സെയിം അക്കങ്ങളൊന്നും മാറുന്നില്ല, ഡെസിമൽ പോയിന്റ് മാത്രമേ മാറുന്നുള്ളൂ. ഇവിടെ എത്രയാ? 3 + 9 + 2 + 1 എത്ര? 6 തന്നെയാണ്. ഇവിടെ 6 തന്നെയാണ്, ഇവിടെ 6 തന്നെയാണ്. അപ്പൊ എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും? 6 + 6 + 6 എത്ര? 24 എന്ന് കിട്ടും. 24 എന്ന് പറയുമ്പോൾ എത്രയാ? 2 + 4 6 ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ആൻസറിന്റെ ഡീറ്റെയിൽസ് എന്തായിരിക്കും? തീർച്ചയായിട്ടും എന്തായിരിക്കും? 6 ആയിരിക്കും. ഡീറ്റെയിൽസ് എന്തായിരിക്കും? 6 ആയിരിക്കും. അപ്പൊ ഓപ്ഷനിൽ നോക്കാം ഡീറ്റെയിൽസ് 6 ഏതാണെന്നുള്ളത്. നിങ്ങൾ എല്ലാത്തിനും ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാ ആ അക്കങ്ങൾ ആഡ് ചെയ്ത് നോക്കുക. ഇവിടെ നോക്കാം, നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ നോക്കിയേ, 4 + 3 + 4 എത്രയാ? 11. 11 + 6 17. 17 + 2 19. 19 + 3 20, 22. 22 + 1 എത്ര? 23. 23 പറയുമ്പോൾ 3 + 2 എത്രയാണ്? 5 വരും. അക്കങ്ങളുടെ തുക, അക്കങ്ങളുടെ തുക 5 വരും. ഇവിടെ എല്ലാ ഓപ്ഷനിലും നോക്കിയേ, ഇവിടെ 43 ആണ്, ഇവിടെ എത്രയാണ്? 6 2 3 1 ആണ് എല്ലായിടത്തും വന്നേക്കണം. 6 2 3 1 ആണ്. ബാക്കി ആദ്യത്തെ രണ്ട് ഡിജിറ്റ് എന്താ? 43 എല്ലായിടത്തും വന്നേക്കണം. അപ്പൊ നമുക്ക് എന്ത് നോക്കിയാൽ മതി? ആ മൂന്നാമത്തെ ഡിജിറ്റ് മാത്രമേ എല്ലായിടത്തും വ്യത്യാസമുള്ളൂ. ഇവിടെ 4 വന്നു, ഇവിടെ 5 വന്നു, ഇവിടെ 6 വന്നു, ഇവിടെ 3 വന്നു. അപ്പൊ ഇവിടെ 4 ആയപ്പോ എത്ര? 23 ആയി. അപ്പൊ 5 ആകുമ്പോ എത്രയായിരിക്കും? 24. 24 ആകുമ്പോ എത്ര? 2 + 4 വരും. എത്ര? 6 വരും അല്ലെ? നമുക്ക് വേണ്ടത് എന്താണ്? 6 ആണ്. ഇനി അപ്പൊ ഓപ്ഷൻ ബി വരാം. അടുത്ത നോക്കിയേ, അടുത്ത 6. അപ്പൊ എത്രയായിരിക്കും? 25 ആവും. അപ്പൊ 2 + 5 എത്ര? 7 വരും. അത് വരത്തില്ല. അടുത്ത എത്രയാ? 3 ആണ് വന്നേക്കുന്നത് അല്ലെ? അപ്പൊ 3 വരുമ്പോൾ 22 ആയിരിക്കും. അപ്പൊ എത്രയാ? 2 + 2 4 വരും. ഓപ്ഷൻ എന്താണ്? ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രമേ ഡീറ്റെയിൽസ് എന്ത് വന്നുള്ളൂ? ബി വന്ന് 6 വന്നാൽ ഓപ്ഷൻ ബി ആണ്. അതാണ് നമ്മുടെ ആൻസർ കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് മെത്തേഡ് ഞാൻ നോക്കിയേ, നിങ്ങൾ നോക്കിയേ, CBT 2-ലേക്ക് വന്നപ്പോ എക്സാമിന്റെ ആ ലെവലൊന്നും കൂടിയുണ്ടോ? കഴിഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ പോലെയല്ല ഈ ക്വസ്റ്റ്യനിൽ വന്നേക്കുന്നത്. പക്ഷെ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും റോംബോസിലെ സ്റ്റുഡൻസ് എന്താ ചെയ്യുന്നത്? ഓപ്ഷനിൽ നിന്നാണ് ആൻസർ കണ്ടുപിടിക്കുന്നത്. നിങ്ങളിങ്ങനെ എഴുതി ചെയ്യാൻ പോയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. ഇത് പ്രാക്ടീസ് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ മക്കളെ നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ, റെയിൽവേ എക്സാംസുകൾ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരു 5 മാസം ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. 5 മാസത്തിന് ശേഷം എക്സാം നടക്കത്തുള്ളൂ. ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചോ, നിങ്ങൾക്ക് ബേസ് ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, ഞാൻ പറയണത് നിങ്ങൾ നല്ല പ്രോപ്പറായ രീതി പഠിച്ച 5 മാസം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഇത് NTPC exam. +2 യോഗ്യതയുള്ളവർക്കും ജയിക്കാൻ പറ്റാത്ത ഡിഗ്രി യോഗ്യതകൾക്കുമുള്ള നല്ലൊരു എക്സാമാണെന്ന് പറയാം റെയിൽവേയുടെ. അപ്പോൾ ഇതിന് പ്രോപ്പറായ രീതി പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും? ഫെയിലായി പോകുന്നിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ രീതി ഇങ്ങനെ കൂട്ടി കൂട്ടി നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പറയും തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് മാറുക, ഓപ്ഷൻ എലിമിനേഷനിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഞാൻ റോംബസിൽ നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. NTPCയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് rombus ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ rombus ഞങ്ങൾ പഠിപ്പിക്കുന്ന നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്, എങ്ങനെ ആൻസറുകൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നമ്മുടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ, നിങ്ങൾ കണ്ടു നോക്കുക. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് rombus മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമാവുന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും റെയിൽവേയുടെ NTPC മറക്കാതെ അപ്ലൈ ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. കാരണം നമ്മൾ 5 മാസം പ്രോപ്പറായി പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൾ the best, എല്ലാവരും നല്ലപോലെ പഠിക്കുക.
Download the Rombus learning app.